പ്രിയമുള്ളവരെ, ഞാൻ ജെയിംസ് അധികാരം, സന്ദേശം ഗ്രൂപ്പിന്റെ admin. Kerala Lottery Agents and Sellers Association I N T U C സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ലോട്ടറി കത്തിക്കൽ സമരം നിർത്തണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. ലോട്ടറി കത്തിക്കൽ സമരം ഒരു ദിവസം ഞങ്ങൾക്കുണ്ടായ ഒരു വെളിപാടിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു സമരമാർഗമല്ല. സഖാവിനറിയാം, കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി തിരുവനന്തപുരത്ത് ഞങ്ങളുടെ യൂണിയൻ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഒരു സമരം നടത്തിയിരുന്നു. കേരളത്തിൽ വരാനിരിക്കുന്ന ലോട്ടറിയുടെ വിലവർദ്ധനവിനെ തടയുന്നതിനും ലോട്ടറി മേഖലയിൽ വരാനിരിക്കുന്ന ദുരന്തങ്ങളെ ചെറുക്കുന്നതിനു വേണ്ടിയാണ് ആ സമരം നടത്തിയത്. ഞങ്ങളന്ന് സർക്കാരിനോട് പറഞ്ഞത്, ടിക്കറ്റിന്റെ എണ്ണം കൂട്ടരുത്, ടിക്കറ്റിന്റെ വില വർദ്ധിപ്പിക്കരുത്, ലോട്ടറി തൊഴിലാളികൾക്ക് കച്ചവടം ചെയ്യത്തക്ക വിധത്തിൽ ജനങ്ങൾക്ക് സ്വീകാര്യമായ ഒരു സമ്മാനഘടനയുണ്ടാക്കി കേരളത്തിന് പുറത്തേക്ക് പോകുന്ന ടിക്കറ്റുകൾ പിടിച്ചെടുത്ത് ടിക്കറ്റിന്റെ ക്ഷാമം തീർക്കണമെന്നാണ്. അതായിരുന്നു ശരിയായ നിലപാട്. സർക്കാർ അത് കേട്ടില്ല. മന്ത്രിക്ക് നിവേദനം കൊടുത്തിരുന്നു, മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തിരുന്നു, ഡയറക്ടറെ അടുത്ത് ഈ കാര്യം ഞങ്ങൾ സംസാരിച്ചിരുന്നതാണ്. എ ടി സി യൂണിയൻ കോട്ടയത്ത് സമ്മേളനം നടത്തി മന്ത്രിയെ ക്ഷണിച്ചു, വന്നു, ചില ഉറപ്പുകൾ നൽകിയെന്ന് നിങ്ങൾ പറഞ്ഞു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ നിങ്ങൾ സമരം നടത്തി വിലവർദ്ധനവിനെതിരായി. നിങ്ങളുടെ യൂണിയന്റെ നിലപാട് ടിക്കറ്റിന്റെ വില വർദ്ധിപ്പിക്കരുത്, ടിക്കറ്റിന്റെ എണ്ണം കൂട്ടണമെന്നുള്ളതായിരുന്നു. നമ്മുടെ രണ്ടു കൂട്ടരുടെയും നിലപാടുകൾ വ്യത്യസ്തമായിരുന്നു. സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരത്തിന് ശേഷം നിങ്ങൾ മന്ത്രിയെ കണ്ടു, ഡയറക്ടറുമായി ചർച്ച നടത്തി, എന്തൊക്കെയോ ഉറപ്പുകൾ കിട്ടിയെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് കിട്ടിയ ഉറപ്പോ നിങ്ങൾക്ക് കിട്ടിയ ഉറപ്പോ ഒന്നും പാലിക്കാൻ മന്ത്രിയോ ഡയറക്ടറോ തയ്യാറായില്ല. കഴിഞ്ഞ ഒന്നൊന്നര വർഷക്കാലമായി ലോട്ടറിയുടെ വില കൂട്ടാൻ വേണ്ടി രാപകലില്ലാതെ അധ്വാനിച്ചുകൊണ്ടിരുന്ന ഒരു കൂട്ടർ വിജയിച്ചു.
അന്യസംസ്ഥാന ലോട്ടറി ലോബി, കേരളത്തിലെ വ്യാപാരികളുടെ lobby, C I T union, ഉദ്യോഗസ്ഥ ലോബി, അവര് വിചാരിച്ചതാണ് നടന്നത്. അവർ വിചാരിച്ചതുപോലെ ടിക്കറ്റിന്റെ വില കൂട്ടി. സർക്കാരിന്റെ ഖജനാവിലേക്ക് പണം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നിലവിൽ കൊടുത്തുകൊണ്ടിരുന്ന സമ്മാനത്തുക കൂടി വെട്ടിക്കുറച്ചു. പകരം ജനങ്ങളെയും തൊഴിലാളികളെയും പറ്റിക്കാൻ വേണ്ടി അൻപത് രൂപയുടെ സമ്മാനം വർദ്ധിപ്പിച്ചു. ടിക്കറ്റ് കേരളത്തിൽ വിൽക്കാൻ കഴിയാതായി. തൊഴിലാളികൾ ബുദ്ധിമുട്ടി, ചെറുകിട ഏജന്റുമാർ ബുദ്ധിമുട്ടി. അവർക്കോരോ ദിവസവും നഷ്ടം സംഭവിക്കുന്ന സാഹചര്യത്തിൽ, അവരെ സഹായിക്കാൻ ആരുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ, അവരുടെ നെഞ്ചിൽ കത്തിയെരിയുന്ന പ്രതിഷേധാഗ്നി, അതാണ് I N S union ആവാഹിച്ച് കേരളത്തിൽ ലോട്ടറി തൊഴിലാളികളുടെ ടിക്കറ്റ് കത്തിച്ച്, ലോട്ടറി ടിക്കറ്റ് കത്തിച്ച് ഒരു സമര പരമ്പരയായി മാറിയത്. അത് കേരളം ഏറ്റെടുത്തു. തൊഴിലാളികളുടെ ഇടയിൽ ചർച്ചയായി, വ്യാപാരികളുടെ ഇടയിൽ ചർച്ചയായി, സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായി. അതിന്റെ ഫലമായി ടിക്കറ്റിന്റെ സമ്മാനഘടന മാറ്റുന്നതിനെ സംബന്ധിച്ചുള്ള ആലോചനകൾ നടക്കുന്നു എന്നാണ് അറിയുന്നത്. എന്ന് നടക്കും, എപ്പ നടക്കും എന്നുള്ളത് അറിയാൻ വയ്യ. ഈ സാഹചര്യത്തിൽ ആ സമരം നിർത്തിവെക്കണമെന്ന് പറഞ്ഞാൽ പ്രായോഗികമായിരിക്കില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോ ദിവസവും ആയിരങ്ങളും പതിനായിരങ്ങളും നഷ്ടം വരുന്ന, ടിക്കറ്റ് വിൽക്കാൻ വിറ്റ് ജീവിക്കാൻ കഴിയാതെ വരുന്ന പാവങ്ങളുടെ രോദനം ആര് കേൾക്കും? അവരുടെ കയ്യിൽ നിന്ന് പോകുന്ന പണം ആര് സഹിക്കും? ഏതെങ്കിലും ഒരു ട്രേഡ് യൂണിയൻ നേതാവിനോ ട്രേഡ് യൂണിയനോ അവരുടെ നഷ്ടം നികത്തി കൊടുക്കാൻ കഴിയുമോ? അതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുമോ? സർക്കാർ നികത്തി കൊടുക്കുമോ? ഡയറക്ടർ ഇതിനു വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഉദ്യോഗസ്ഥ ലോബി, ഡയറക്ടർ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥ ലോബി, സി I T യൂണിയന്റെ നേതാക്കന്മാർ, ക്ഷേമനിധി ബോർഡിലുണ്ടായിരുന്ന നേതാക്കന്മാർ, ഇവരൊക്കെ ഇവരുടെ നഷ്ടം നികത്തി കൊടുക്കുമോ? അതിന് പരിഹാരമുണ്ടോ? ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷം വന്ന നഷ്ട ലക്ഷങ്ങളും നഷ്ടം വന്ന പതിനായിരക്കണക്കിന് ആളുകൾ നെഞ്ചില തീയുമായി ഇപ്പോഴും ഈ നിന്നുരുകുകയാണ്.
കച്ചവടം നിർത്താൻ വയ്യ, കോട്ട അനുസരിച്ച് ടിക്കറ്റ് എടുക്കാതിരിക്കാൻ വയ്യ, അത് വിൽക്കാൻ കഴിയുന്നില്ല, അവരുടെ പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യം ഉണ്ടാക്കിയത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. അവരാണ് അതിന് മറുപടി പറയേണ്ടത്. അവരെ കൊണ്ട് മറുപടി പറയിക്കാതെ ഈ സമരരംഗത്തുനിന്ന് പിന്മാറാൻ I N T U C union തയ്യാറല്ല എന്ന് അസന്നിഗ്ധമായി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ന് സമ്മാനഘടന മാറ്റും, പ്രശ്നങ്ങൾ പരിഹരിക്കും, അവിടെ ഉറപ്പ് കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഉറപ്പ് കിട്ടിയിട്ടുണ്ട്, അവർ പറഞ്ഞു.